റീകണക്റ്റിങ് കാണിക്കണേ. നെറ്റില്ലേ? നെറ്റേ. റഫ്ഷ ഹായ് കുഞ്ഞോള്, റിച്ചു ഹായ്. റഫ്ഷ എനിക്കറിയായിരുന്നു, റഫ്ഷായ ആദ്യം വരുള്ളൂന്ന് എനിക്കറിയായിരുന്നു. സമീർ ഷാ ഹായ്. എൻ്റെ പൊന്നു നമ്മുടെ ആൾക്കാർ ഫുൾ എത്തിയിരിക്കുന്നു ഗൈസ്. മാഷല്ല. ഫുഡ് കഴിച്ചോ? റിച്ചു താസൂന്ന് ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? റഫ്ഷ എത്തി, റിച്ചു എത്തി, സമീറായ് സുന്ദരി കുട്ടി ഹായ് ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ഡൺ, ലൈക്ക് എത്തിയിരിക്കുന്നു ഇവിടെ. റഫ്ഷ ഞാൻ മിണ്ടില്ലാന്ന്, എന്ത് പറ്റി? എന്താണ് എന്താണ് ഇന്നലെ ഞാൻ ലൈവിൽ വരാത്ത കാരണാണോ? എന്നിട്ടെന്താ ഒരു ഒരു കമന്റ് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, റഫ്ഷയുടെ കമന്റ്. ആയിക്കോട്ടെ. ഹായ് ഇത്താത്ത, സുഖമാണോ? അൽഹംദുലില്ലാടാ, സുഖം സുഖം സുഖം. നിങ്ങൾക്കൊക്കെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിനേഷ്? ഓ എത്തി എത്തി. ഹായ് ഇത്താത്ത, സുഖമാണോ? അൽഹംദുലില്ലാ, സുഖം സുഖം സുഖം. ഞാൻ മിണ്ടൂലെന്നാ, എന്നെ പറ്റിയേ പറയൂ, എന്താണ് പ്രശ്നം? നമുക്ക് പരിഹരിക്കാം. പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നീടല്ലേ ഇവിടെ നെറ്റ് നല്ല നെറ്റ് ഇഷ്യൂ ഞാൻ എൻ്റെ വീട്ടിലാ. അതുകൊണ്ട് ഏത് സമയത്തും ഏത് സമയത്തും കറങ്ങിക്കൊണ്ട്. കഴിച്ചു കഴിച്ചു കഴിച്ചു. ഇന്ന് ഫുഡ് കഴിച്ചാണ്. നാടൻ വ്ലോഗ്സ് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാകും. നാടൻ വ്ലോഗേ, പുതിയ സബല്ലേ നാടൻ വ്ലോഗ്. സമീർ ഷാ സുഖമായിട്ട് പോകുന്നു. നീ കഴിഞ്ഞ ദിവസം ഒന്നും ഇല്ലായിരുന്നല്ലോ ലൈവില്? ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ? ആ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ ഓർത്തു കഴിഞ്ഞ ദിവസം മിനി ഇന്നലെ നമുക്ക് ലൈവ് ഇല്ലായിരുന്നു ഗൈസ്, ഇന്നലെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് റഫ്ഷ മിണ്ടൂലാന്ന് പറഞ്ഞ ഇന്നലെ ലൈവ് ഇല്ലാണ്ടിരുന്നാർന്നാണോ? Naheel Naheel X Z H hi Naheel, പുതിയ ആളല്ലേ, ഒന്ന് സബ് ചെയ്യണേ. ഷംസു മിസ് ഇത്ത അസ്സലാമു അലൈക്കും. വലൈക്കും സലാം റഹ്മത്തുള്ളാഹി ബർക്കാത്തുഹു. ഫുഡൊക്കെ കഴിച്ചോ മിസ് ബായ്? ഫുഡ് കഴിച്ചോ? നഹി നഹീൽ ഹോം എവിടെയാണെന്ന്? ഇടുക്കി, ഇടുക്കി തൊടുപുഴ. റിച്ചു മിണ്ടാതെ നിൽക്കുന്നത് എന്തിനാ? സൗന്ദര്യ സൗന്ദര്യപ്പിണക്കത്തിലാണോ റഫ്ഷാന്ന്? റഫ്ഷ സൗന്ദര്യപ്പിണക്കത്തിലാണെന്ന് അഷറഫ്. സൗണ്ട് ഇല്ലാന്നാ? സൗണ്ട് ഇല്ലേ? പോ എന്റെ പൊന്നേ. Danger man no negative bad comment ഒന്നും വേണ്ട കേട്ടോ. ഷംസ് എന്തല്ലേ വിശേഷം? സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലേ?
ഗൈസ്, സ്റ്റാർട്ടിങ് തന്നെ ഡേഞ്ചർ മാൻ എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് ഷേ ഹൈഡ് ചെയ്തു കേട്ടോ, ഹൈഡ് ചെയ്തു. ഫുൾ വൃത്തികേട്. കുറെ നാളായിട്ട് ലൈവ് വന്നിട്ടെന്ന്. ഫുഡ് കഴിച്ചു, ഫുഡ് ഹായ്, ഇവിടെ തന്നെ ഉണ്ടടാ. പറ്റി തന്നെ ഫുള്ള് ബാഡ് കമന്റ്സ്. ഞാൻ പുള്ളീനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ താഴത്തെ ഫുള്ള് വന്നേക്കണം. ഞാൻ ഹൈഡ് ചെയ്ത് വിട്ടതാ. The mask, where are you from? Beauty, Idukki Thodupuzha. Ashraf Ismail, കേൾക്കുന്നില്ലാന്നോ? കേൾക്കല്ലേ, സൗണ്ടില്ലേ? റഫ്ഷ, ഞാൻ പോവാന്നോ? എന്തു പറ്റി? എന്താ കാര്യം പറയൂ കുട്ടി. ഷംസു മിസ്ബ, ഇന്നലെ വന്നില്ല, ഞാൻ നോക്കിയിരുന്നു എന്ന്. എന്റെ പടച്ചോനെ, അപ്പു എവിടെയാന്നാ? എടാ, ഇന്നലെ ഫുൾ ഇടിയും മഴയൊക്കെ ആയിട്ട് ഫുൾ ബഹളമായിരുന്നു ഞങ്ങളുടെ നാട്ടില്. കറണ്ട് ഇല്ല, വൈഫൈ ഇല്ല, നെറ്റ് ഇല്ല, ഫുൾ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ലൈവ് കണ്ടിരുന്നത്. റിച്ച് സൗണ്ട് ഉണ്ട് ദാസു, ഇനി സൗണ്ട് ഉണ്ടാക്കിയാൽ ഞാൻ ഓടുന്ന. ആ പിന്നെ സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? സാജില് ആണോ എന്ന്? ആ സിംഗിൾ അല്ല. ആ, ഷംസു മിസ്ബ കേൾക്കുന്നു. പിന്നെ ആരാ സൗണ്ട് ഇല്ലാന്ന് പറഞ്ഞേ? പടച്ചോനെ, ഇന്ന് തുടക്കത്തിലെ തന്നെ ബാഡ് കമന്റ്സ് ഞാൻ പുള്ളീനെ ഹൈഡ് ആക്കിയിട്ടുണ്ട്. ഈ ഇവിടുന്ന് ചാടി വരണു ഇതൊക്കെ. പിന്നെ റഫ്ഷ, കമോൺ, എവിടെയാണ് നിങ്ങള്? നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് പിണക്കം? ഇന്നലെ നമ്മുടെ നാട്ടിൽ ഫുള്ള് മഴയും ഇടിയും ബഹളമൊക്കെ ആയിരുന്നു. ഇന്നലെ നമുക്ക് ലൈവ് പോയിട്ട് ഫോൺ പോലും എടുക്കാൻ പറ്റില്ല, അതുപോലെ ഇടിയായിരുന്നു. ഇന്നലെ മൂന്ന് മണി വരെ ഞാൻ കാത്തു നിന്നു കുഞ്ഞോളെ, നിന്റെ പൊന്നോ. ഇന്നലെ നമ്മുടെ നാട്ടില് ഫുള്ള് ഇടിയും മഴ മഴയും ഒക്കെ ആയിട്ട് കരണ്ടും ഇല്ലായിരുന്നു, ബഹളമായിരുന്നു. വരുണി ഹായ് അക്ക, how are you? സുഖ. എടാ പ്ലീസ്, അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ഇന്നലെ ഒരു മിനിറ്റ്. ആ, ഹായ് ഹായ് അക്ക, how are you? ഇന്നലെ എവിടെയായിരുന്നു എന്ന്? ഇന്നലെ നമ്മുടെ നാട്ടിൽ മഴ ഇടിയൊക്കെ ആയിട്ട് നമുക്ക് വരാനേ പറ്റില്ലായിരുന്നു, ഫോൺ പോലും എടുക്കാൻ പറ്റില്ലായിരുന്നു, അതുപോലത്തെ ഇടിയായിരുന്നു. ക- കരണ്ടും ഇല്ലായിരുന്നു. വൈബ്സ് ഹലോ ഷുഹൈബ് ഖാൻ ആ- ആണോന്ന്? അതെ അതെ അതെ. എന്താ ബഹളന്ന്? ഇന്നെല്ലാരും ഉണ്ടല്ലോ ഇവിടെ, അതിന്റെ ബഹള. ഷംസു മിസ്ബ, ആ, അതൊക്കെ എവിടുന്നോ കയറും പൊട്ടിച്ച് വന്നതാണ് ബാഡ് കമന്റ്സ്. ആ അത് തന്നെ അത് തന്നെ, തുടക്കത്തിലേ തന്നെ ഫുൾ ബാഡ് കമന്റ്സ് ആയിരുന്നു. ഞാൻ ഫുൾ ഫുൾ അതുങ്ങളെയൊക്കെ ഹൈഡ് ചെയ്തിട്ടു. വൈബ്സ് ചോറ് കഴിച്ചു? ആ ചോറ് കഴിച്ചു, ചോറ് കഴിച്ചിട്ടേ ഇരിക്കണത്. അല്ല, ഇന്നലെ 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 ലൈവ് വരാണ്ടിരുന്നത് എന്നാ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ തൊടുപുഴ ഭയങ്കര ഇടിയായിരുന്നു, മഴയായിരുന്നു. സാപ്പാടടിച്ചാന്ന് വരുണി. ആടാ അഭിജിത്തെ, ഫുഡൊക്കെ കഴിച്ചിട്ടേ ഇരിക്കണത്.
ഫോൺ തൊടാൻ പോലും പറ്റില്ലായിരുന്നു, അതുപോലെ ഇടിയും മിന്നലൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ലൈവ് വരാണ്ടിരുന്നത്. പിണങ്ങരുത് പ്ലീസ്, പിണങ്ങരുത്. ഉം, അഭിജിത്ത് സാപ്പാട് കഴിച്ചോ? നീ കഴിച്ചോ? റിച്ചു, അപ്പൊ ഇൻഷ ആ, ജോബിലാണെന്നാ? ജോബിലാണ് ഞാൻ താസു. നല്ലത് മാത്രം പറയും, നല്ലത് മാത്രം ചിന്തിക്കും. വരുന്നവർ വരട്ടെ, പോകുന്നവർ പോട്ടെ. താസു മിസ് you. ഓ Richu, നീ ജോലി ചെയ്തോന്നാ. ടാറ്റാ. വൈബ്സ്, ഇന്നലെ കാണാത്തോണ്ട് എനിക്ക് ഉറക്കം പോലും കിട്ടിയില്ല. നിന്റെ പൊന്നോ, അത്രയൊക്കെ വേണോ? അത്രയൊക്കെ വേണോ? ഉം, അക്കാക്ക് ഫോൺ ഓക്സിജൻ ആയി പോയിന്ന്. പിന്നല്ല, അമ്മക്ക് ഓക്സിജൻ ഫോണാടാ. ഞാൻ കഴിച്ചു. എന്തായിരുന്നു അഭിജിത്ത് സ്പെഷ്യല്? ഇന്ന് ബീഫ് ബിരിയാണി ആയിരുന്നോ? ആരോ വന്നു മുൻവശത്ത്. Angel gene, hi. ഇന്നലെ എവിടെയായിരുന്നു ഏഞ്ചൽ ജിൻ? എടാ, ഇന്നലെ ഇവിടെ ഭയങ്കര ഇടിയും മഴയൊക്കെ, ഉം, ഭയങ്കര ഇടിയും മഴയും ഉള്ള മിന്നലും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഞാൻ ഫോൺ തൊട്ടത് പോലും ഇല്ല. എടാ, നിന്റെ കൂട്ടുകാരാ. ആ, സാമ്പാറ് ചോറ്. ഓ, അഭിജിത്തിന് സാമ്പാറും ചോറ്. പൊളി പൊളി പൊളി. അമ്മ എന്നെ എടുക്കണോ? വരുണി ചേച്ചി എന്നെ എടുക്കണൂടാ. ഏഞ്ചലെ, സ്നോ വന്നില്ലല്ലോ, സ്നോ വന്നില്ലല്ലോ. മിനിഞ്ഞാന്ന് നല്ല വൈബല്ലായിരുന്നോ? ഇന്നലെ നമുക്ക് ഫോൺ തൊടാൻ പോലും പറ്റില്ല. മിസ് ചെയ്യുന്ന എന്റെ പൊന്നു, എനിക്ക് മിസ് ചെയ്തു കേട്ടോ. നിങ്ങളൊക്കെ മിസ് ചെയ്തായിരുന്നു ഇന്നലെ. ഇന്നലെ ഫോൺ തൊടാൻ പോലും പറ്റില്ല അതുപോലെ. Raghavendra Raga, I love you. Okay Raghavendra. ആ, എടാ ഏഞ്ചലെ, ഇന്നലെ ഫുള്ള് മഴയും ബഹളവും ഒക്കെ ആയിട്ട് ഫോൺ തൊടാൻ പോലും പറ്റില്ലാത്തൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് അയ്യോ, അപ്പോൾ ഒരു ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ അന്വേഷിക്കണ്ടല്ലോ. അൽഹംദുലില്ല. ഏഞ്ചൽ ഏഞ്ചല് വരുമായിരിക്കും. ആ സ്നോനെ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. Nasar P V hi. ആ, Raghavendra one kiss me. ആ ഓക്കെ രാഘവേന്ദ്ര, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഷംസു, നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലാക്ക് ഡ്രസ്സ് വളരെ ക്യൂട്ടാണ്. ബ്ലാക്ക് സ്റ്റോൺ ബ്ലാക്ക് സ്റ്റോൺ ഹൈലൈറ്റോ? ഹൈലൈറ്റ് ബ്ലാക്ക് സ്റ്റോണോ? ബ്ലാക്ക് സ്റ്റോൺ എന്ന് വെച്ചാ കറുത്ത കല്ല, കല്ല് ഹൈലൈറ്റ് എന്നാ. Thank you Misba. Varuni അക്ക, ആ, ഒറ്റയ്ക്ക് കഴിച്ചു ബീഫ്, അനിയൻ തരു തരുന്നില്ല. എനിക്ക് അനിയനുണ്ടായിരുന്നോ അപ്പം? സൂഫിയ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അൽഹംദുലില്ല, സുഖം. സൂഫിയ, എന്തൊക്കെയുണ്ട് വിശേഷം? നെയ്മർ ഫോർ ലൈക്ക് ആയില്ലെന്ന്. ഇല്ലടാ, ആറ് ലൈക്ക്. ആ ഇപ്പുറത്ത് മറ്റേ ഇതാ നെയ്ം. ആ, നാസർ പി വി സുഖമാണോന്ന്. അൽഹംദുലില്ല, സുഖം. റിച്ചു, ഇന്നലെ ഇടിമിന്നൽ കാരണം താസു ലൈവിൽ വന്നില്ല, ക്ഷമിക്കൂ ഫ്രണ്ട്സ്, പിൻ ആക്കിക്കോ താസു, ഇനി പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടെന്ന്. ഓക്കേടാ, ഞാൻ പിൻ ചെയ്തേക്കാം. കുറച്ച് നേരത്തേക്ക് നിന്റെ ഇതിനെ പിന്നാക്കി വെച്ചേക്കാം. ആ, ഏഞ്ചല്, ആ, ഞാൻ തന്നാ മതിയോ രാഘവെന്ന്. പിന്നെ അല്ല, ഇവിടെ ഏഞ്ചല് റെഡി ആയിട്ട് നിൽക്കും. നമുക്ക് ഓടിക്കാം ഏഞ്ചല്, ഈ സൈസ് സാധനങ്ങളൊക്കെ നമുക്ക് ഓടിക്കാം. ആ നീ കണ്ടില്ലല്ലോ, ഫസ്റ്റ് തന്നെ ഫുൾ ബാഡ് കമന്റ്സ് ആയിരുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് മടുത്തു. പിന്നെ ലാസ്റ്റിൽ അതിനെ ഹൈഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. വരുണി, എനിക്ക് ബീഫ് തരൂലാന്നാ തരൂലാന്നാ എന്നെന്നാ നീ പറഞ്ഞേ? നിഷാദ് പാലക്കാട്, ഹായ് താത്ത, ഹായ് ഹായ് ഹായ്. ആ, പിന്നെ ലൈക്ക് ഷംസ് ലൈക്ക് വിട്ടിട്ടുണ്ടെന്നാ. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. നാസർ P V thank you. ആ അനിയന്.